നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ ഏവർക്കും പ്രിയങ്കരനായ, മലയാളികൾക്ക് ഏറ്റവും വൈറലായ, തുച്ഛമായ ദിവസങ്ങൾ കൊണ്ട് വൈറലായ ഒരു താരമാണ് ക്രിസ് വേണുഗോപാൽ ചേട്ടനും ദിവ്യ ചേച്ചി. വളരെ വിമർശനങ്ങളിൽ നിന്നും അതിജീവിച്ചുകൊണ്ട് ഇന്ന് ഏത് പ്രോഗ്രാമിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എൻ്റെ ഏറ്റവും എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട ഒരു താരവുമാണ് ക്രിസ് ചേട്ടൻ. അവരുടെ ഒരു ചെറിയ ഇന്റർവ്യൂ എടുക്കാനാണ് ഞാൻ ഇന്ന് വന്നത്. ഞാൻ നിൽക്കുന്നത് മണികണ്ഠേശ്വരം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന്റെ അടുത്താണ്. എന്തായിരുന്നാലും എന്തൊക്കെയാണ് അവരെ ആ വിവാഹം കഴിഞ്ഞിട്ടുള്ള മാറ്റമെന്ന് നമുക്കൊന്ന് ചോദിക്കേണ്ടതുണ്ട്. അവരുടെ സന്തോഷ ജീവിതവും ഇന്നത്തെ വൈറലായി നിൽക്കുന്ന ഈ രണ്ട് പേരാണ്. നമുക്ക് അവരിലേക്കൊന്ന് പോയാൽ എന്താ? നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ രണ്ടു പേർക്കും ചോദിക്കാനുള്ളത്, ഒരുപാട് വിമർശനങ്ങൾ കല്യാണമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി, ഒരുപാട് ചീത്ത വിളികളുണ്ടായി, നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി അതിജീവിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് വൈറലായ, എന്നുവെച്ചാൽ malayalam മനസ്സിനെ അല്ലെങ്കിൽ മലയാളികൾ ഒന്നടങ്കം സ്വീകരിച്ച രണ്ട് താരങ്ങളാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ ആ കല്യാണത്തിന് ശേഷമുണ്ടായി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കല്യാണത്തിന് മുമ്പ് എനിക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ രണ്ട് താരങ്ങളുള്ളത്. ശരിക്കും ഇന്ന് കേരളത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന രണ്ട് താരങ്ങളായി മാറിക്കഴിഞ്ഞു. നിങ്ങളില്ലാത്തൊരു ഇനാഗ്രേഷൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി.
അയ്യോ, അത്രയ്ക്കുണ്ടോ?
അതിനെപ്പറ്റി രണ്ട് വാക്കൊന്ന് പറയാമോ?
നീ പറയുന്ന ഫസ്റ്റ് ഓഫ് ഓൾ, വിവാഹം കഴിഞ്ഞിട്ട് വിവാദം ഉണ്ടാക്കിയത് ആരാണോ അത് ഈ കമന്റ് തൊഴിലാളികളാണ്. അവർ കഷ്ടപ്പെട്ട് അവരൊരു തൊഴിൽ ചെയ്യുകയാണ്. കമന്റ് ചെയ്ത് അവർ ചെയ്യുന്ന പണി ചെയ്യുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ കമന്റ് രോഗികൾ ഉണ്ടാവാം, അവർക്കതൊരു രോഗമായിരിക്കാം. അപ്പം അങ്ങനെ ചെയ്ത ആൾക്കാർ പറഞ്ഞതിൽ സത്യമുണ്ടെങ്കിലേ ഞാൻ വിഷമിക്കേണ്ടതുള്ളൂ, അല്ലെങ്കിൽ കുഞ്ഞുമോള് വിഷമിക്കേണ്ടതുള്ളൂ. ഇത് പറഞ്ഞത് മുഴുവനും തോന്നിയ മാസവും കള്ളത്തരവും ചീത്തയും മാത്രമേ ഉള്ളൂ. അതിനൊക്കെ ഞാൻ റെസ്പോണ്ട് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ പണിയില്ലാതിരിക്കണം. അപ്പോൾ വേറെ പണിയില്ലാത്ത ആൾക്കാർ അങ്ങനെ കമന്റും മോശമായിട്ട് ഞങ്ങളെ ചീത്ത വിളിച്ചു. പക്ഷേ എത്രയോ ആൾക്കാർ സ്നേഹത്തോടു കൂടി ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങൾ ഒത്തിരി ഇതാണ്, ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അയച്ച ആൾക്കാരുണ്ട്, വിളിച്ച ആൾക്കാരുണ്ട്. ആ സ്നേഹത്തിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ഏതോ കുറച്ച് കമന്റ് രോഗികളും കുറച്ച് കമന്റ് തൊഴിലാളികളും. ഇതിനിടയ്ക്ക് ഞാൻ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്ത സമയത്ത് പോലും ചിന്തിച്ച ഒരു കാര്യമേ ഉള്ളൂ. അതായത് ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്ന ആ ഒന്നോ രണ്ടോ വ്യക്തികൾ ശിക്ഷിക്കപ്പെടും, ബാക്കിയുള്ളവർ രക്ഷപ്പെടും. അത് ശരിയല്ല. അതുകൊണ്ടാണ് ADGP ആയിട്ട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞതും കംപ്ലൈന്റ് കൊണ്ടൊരു നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, നമുക്ക് ചെയ്യാം എന്നുള്ള ആ രീതിയിൽ. പക്ഷെ അങ്ങനെ ഏതോ ഒരാളെയോ രണ്ടാളെയോ മാത്രം ശിക്ഷിച്ചിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഇതൊരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും അല്ല. അവർക്ക് അങ്ങനെ ഒരു രോഗമുണ്ടോ, അല്ലെങ്കിൽ അവരത് തൊഴിലായിട്ട് ഏറ്റെടുത്ത് പൈസ വാങ്ങിച്ച് അവർ കമന്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരത് ചെയ്തോട്ടെ. കുഞ്ഞുമോൾക്ക് വിഷമമുണ്ടെങ്കിൽ നോക്കേണ്ടത് ഞാനാണ്. ഈ കമന്റ് തൊഴിലാളികൾ എന്തായാലും നോക്കാൻ പോകുന്നില്ല. അവർ നല്ലത് കമന്റ് ചെയ്യുമ്പം ഷീസ് ഹാപ്പി, അവരെന്തെങ്കിലും മോശമായിട്ട് കമന്റ് ചെയ്യുമ്പോൾ ഞാൻ നോക്കിക്കോളാം, എൻ്റെ ഭാര്യയല്ലേ. പിന്നെ താരങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞുമോള് ഖൽബാണ് ഫാത്തിമ തൊട്ട് അഭിനയിച്ചു തുടങ്ങിയത്. ഞാൻ ആലിപ്പഴം, മേഘം, സ്ത്രീയൊരു സാന്ത്വനം, അക്കരപ്പച്ച അങ്ങനെ കുറേ സീരിയൽ ചെയ്തിട്ടാണ് ദുബായിലേക്ക് തന്നെ 2004 പോകുന്നതിന് മുന്നേ തന്നെ കുറേ സീരിയൽ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ എന്താണ് ഈ താരപരിവേഷം എന്നുള്ളത്? പോപ്പുലർ ആവുന്നതാണോ അതോ അഭിനയിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് രണ്ടാണ്. ഞങ്ങൾ പോപ്പുലർ ആയോ എന്ന് ചോദിച്ചാൽ ആലിപ്പഴം സമയത്ത് തന്നെ ബെന്നി തരകൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ട് കുറെ ആൾക്കാർക്ക് അത് ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആൾക്കാർക്ക് ഓർമ്മയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പം അതേപോലെ കൽബാണ ഫാത്തിമ ചെയ്ത് ഇപ്പോ റീസെന്റായിട്ട് ഞാൻ കല്യാണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ പുറകെ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ എന്ന് കൊതിച്ച് നടന്ന ആൾക്കാരുണ്ട്. അപ്പോ അങ്ങനെയുള്ളപ്പോ താരപരിവേഷം വന്നത് കല്യാണത്തിന് ശേഷമാണെന്ന് പറയുന്നത് ഓക്കെ, ഞങ്ങളെ ആൾക്കാരെ അറിഞ്ഞത്, കൂടുതൽ ആൾക്കാരെ അറിഞ്ഞത് കല്യാണത്തിന് ശേഷമാണെന്നേ പറയൂ.
ശരിക്കും പറഞ്ഞാല് ഈ malayalam മനസ്സിനെ അല്ലെങ്കിൽ മലയാളികളുടെ ഒന്നടങ്കം സ്വീകരിക്കാൻ ഇട ഉണ്ടായത് എനിക്ക് തോന്നുന്നത് ഈ ഒരു വിവാഹത്തിന് ശേഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൂടുതലായിട്ട് ദിവ്യ എന്ന് പറഞ്ഞൊരു ആക്ടർ, ക്രിസ് എന്ന് പറഞ്ഞൊരു ആക്ടർ, എൻ്റെ ഇതിൽ ഞാനും അധികം സീരിയൽ കാണാത്തതുകൊണ്ടായിരിക്കാം, പക്ഷെ എങ്കിൽ പോലും അന്നൊന്നും വലിയ ഇനാഗ്രേഷൻ ഒന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു വളരെ.
തീർച്ചയായിട്ടും
പക്ഷെ ഇന്ന് രണ്ട് താരങ്ങളെയും സ്വീകരിക്കാൻ ഒരുപാട് അമ്മമാരുണ്ട്. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു പരിപാടിക്ക് ഒരു ഫോട്ടോഷൂട്ട് പോലെ അരമണിക്കൂറോളം അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം അമ്മമാര് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആരൊക്കെ കുറ്റം പറഞ്ഞാലും അമ്മമാരുടെ മനസ്സിൽ അല്ലെങ്കിൽ മലയാളി മനുഷ്യരായ വ്യക്തികൾ, നമ്മുടെ ഏതും പക്ഷെ മനുഷ്യർ.
മാനുഷിക മൂല്യമുള്ള ആരായാലും
അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ചേട്ടൻ പറഞ്ഞതുപോലെ ഇതുപോലെ ഈ ആക്ഷേപിക്കാൻ ഒരു ടീം ഒരു ജോലിയായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരിക്കാം.
അതാവട്ടെ,
അവരുടെ ജോലിയായിരിക്കാം ഈ ട്രോൾ എന്ന് പറയും.
അതൊരു രോഗമാണെന്നും അത് ഗെറ്റ് വെൽ സൂൺ എന്നുള്ള ആ രീതിയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ that's okay. അതൊരു ഇഷ്യൂ ആയിട്ട് ഞാൻ ഒരിക്കലും പറയുന്നില്ല.
പറയുന്നില്ല. അവരുടെ ഒരു ജോലിയാണ്, അവർ ജീവിക്കട്ടെ എന്നുള്ളതാണ് അല്ലേ?
ഇപ്പൊ അവർ ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ രോഗമുള്ള ആൾക്കാരാണെങ്കിൽ അത് രോഗം മാറട്ടെ, ഗെറ്റ് വെൽ സൂൺ.
മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നത് അവരുടെ ജോലിയാണെങ്കിൽ അവർ ജീവിച്ചോട്ടെ എന്നുള്ളതാണ്.
അത് രോഗമാണെങ്കിൽ അത് മാറട്ടെ, മാറിയിട്ട് വരട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവരുടെ വിരോധമൊന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അമ്പലപ്പുഴ ക്ഷേത്രം ഉണ്ടാവുന്നതിന് മുന്നേയും പശുപാല് തന്നിരുന്നു, പഞ്ചസാര ഉണ്ടായിരുന്നു. അത് അമ്പലപ്പുഴ പാൽപ്പായസം ആകുമ്പോഴാണ് രുചിയുള്ളത്. അതേപോലെ ക്രിസ്സും താരമായിരുന്നു, ദിവ്യയും താരമായിരുന്നു. പക്ഷെ ഞങ്ങൾ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു അമ്പലപ്പുഴ പാൽപ്പായസമായി ആൾക്കാർക്ക്.
രണ്ടുപേരും ഒന്നിച്ചപ്പോ സമയം തൊട്ട് ഒരു വൈറൽ താരമായിട്ട് പുനർജനിച്ചു എന്നുള്ളതായിരിക്കും അല്ലേ?
കാരണം പാലുമുണ്ട്, പഞ്ചസാരയുണ്ട്, അരിയുണ്ട്. പക്ഷെ അത് ചേർന്നാലേ പായസമാവുള്ളൂ. ഞങ്ങൾ പായസമായത് ഇപ്പോഴാണ്, ആൾക്കാർക്ക് ആ രുചി അറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാണ്.
ഇപ്പൊ എത്ര വർഷമാവും രണ്ടുപേരും ഒന്നിച്ചിട്ട്?
ആയിട്ടില്ല, ഒരു വർഷം ആവാൻ പോകുന്നില്ലല്ലോ.
ഒരു വർഷമാവാൻ പോകുന്നേ ഉള്ളൂ. അതുവരെയുള്ള ആ ജീവിതത്തിന്റെ ആ ഒരു ലൈഫിന്റെ ഒരു എൻജോയ്മെന്റ് എങ്ങനെയായിരുന്നു?
അതുവരെയുള്ള ലൈഫോ അതോ അത് കഴിഞ്ഞു
അല്ല, ഇതുവരെ അതെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് ഇവിടം വരെ ഈ ഒരു വർഷം തികയാൻ പോകുന്ന ഇടയ്ക്കുള്ള
ഓരോ അത് കുഞ്ഞുമോളുടെ വേറെ ആയിരിക്കാം, എൻ്റെ വേറെ ആയിരിക്കാം, ഞങ്ങൾക്ക് ചേർന്ന് വേറെ ഉണ്ടാവാം, മക്കൾക്ക് വേറെ ഉണ്ടാവാം. അപ്പോ എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു വരാനൊരു കാരണം വേണമായിരുന്നു. ആ കാരണമാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ എനിക്ക് സന്തോഷിക്കാൻ ഒരു കാരണം വേണം, എനിക്ക് ആഘോഷിക്കാൻ ഒരു കാരണം വേണം. എൻ്റെ ഭാര്യ എൻ്റെ മക്കളും തന്നെയാണ് എന്നെ സന്തോഷിക്കാനും അല്ലെങ്കിൽ ആഘോഷിക്കാനുള്ള കാരണം. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോവുകയോ അല്ലെങ്കിൽ ട്രാവലിന് പോവുകയോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു സാധനം കഴിക്കാൻ പോവുകയോ അങ്ങനെയെല്ലാം ചെയ്യുന്നതെല്ലാം ഹാപ്പിനെസ് ആണ്. എവറി മൊമെന്റ് എൻജോയ് ചെയ്യാൻ. ഇപ്പോൾ ഈവൻ സ്വാമിയുടെ കടയിൽ ചായ കുടിക്കാൻ പോയെന്ന് പോലും ഞങ്ങൾ രാവിലെ ആകുമ്പോൾ ആ കുഞ്ഞുമോളെ ബാ എന്ന് പറഞ്ഞാൽ ചായക്കടയിൽ പോയിട്ട് ഒരു ചായക്കട അവിടെ നിന്ന് കുടിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ചായ ഉണ്ടാക്കും, അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് ഓരോ നിമിഷവും ആഘോഷമായിട്ടാണ്. അപ്പൊ അത് I really feel that yeah, എല്ലാ നിമിഷവും ആഘോഷം തന്നെയായിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഒക്കേഷൻ വരുമ്പോൾ സർപ്രൈസ് ചെയ്യുക എന്നുള്ളത്, ഓരോ മാസവും ഞങ്ങൾ കല്യാണത്തിന്റെ ഡേറ്റ് വരുമ്പം ഇതാ ഇപ്പൊ 10 മാസം ആവാറായി, ഇനി അതങ്ങനെ മാറ്റരുത്, ആ 10 മാസം അല്ല, ഇതിപ്പോ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ആയോ 10 മാസമായി, കല്യാണം കഴിഞ്ഞ് 10 മാസമായി. അപ്പൊ അതാണ് ഒത്തിരി സന്തോഷമാണ്. പിന്നെ എന്താണ്, അമ്മയും കുഞ്ഞുമോളും ചേർന്ന് കഴിഞ്ഞാൽ തഗ് ലൈഫാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും തഗ്ഗടിച്ച് എനിക്കിട്ട് ഇത് ചെയ്യും. അതൊക്കെ ഒരു രസമല്ലേ? കാരണം അമ്മയ്ക്ക് അങ്ങനെ ഒരു മൊമെന്റ് കൊടുക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. പിന്നെ ചേച്ചിക്കും ഒരു സമാധാനമുണ്ട്, എന്നെ നോക്കാൻ ഒരാളുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇത് ചെയ്യുമ്പം എപ്പോഴും ചേച്ചി അമ്മയുടെ അടുത്ത് കംപ്ലൈന്റ് പറയായിരുന്നു, ഇവനെ നോക്കുന്നില്ല, ഇവൻ ശരിയായിട്ട് ഇത് ചെയ്യുന്നില്ല. ഇപ്പൊ എന്റെ മറ്റേ ചെവിക്ക് പിടിക്കാൻ ഒരാളുണ്ട്.